കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
Riyadh K M C സിയുടെ ആഭിമുഖ്യത്തിൽ പായിപ്ര പഞ്ചായത്തിലെ ആയുർവേദ ആശുപത്രിയിലേക്ക് ചെയറുകൾ വിതരണം ചെയ്തു. എറണാകുളം ജില്ലയിൽ സർക്കാർ ആശുപത്രികളിൽ ചെയറുകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ ഭാഗമായാണ് ആയുർവേദ ആശുപത്രിയിലേക്കും ചെയറുകൾ നൽകിയത്.
ഗവൺമെന്റ് ആശുപത്രികളിലേക്ക് ചെയർ വിതരണം ചെയ്യുന്ന റിയാദ് K M C C Ernakulam ജില്ലാ കമ്മിറ്റിയുടെ പദ്ധതിയുടെ ഭാഗമായാണ് Muvattupuzha നിയോജക മണ്ഡലത്തിലെ ചെയറുകൾ വിതരണം ചെയ്തത്. ചെയറുകളുടെ വിതരണോദ്ഘാടനം പായിപ്ര പഞ്ചായത്ത് ആയുർവേദ ആശുപത്രി ഡോക്ടറിന് നൽകി മുസ്ലിം ലീഗ് പായിപ്ര ഡിവിഷൻ പ്രസിഡന്റ് നൌഷാദ് എള്ളുമലയും ജനറൽ സെക്രട്ടറി എം പി ഇബ്രാഹിമും ചേർന്ന് നിർവഹിച്ചു. ഇത് മൂന്നാം വർഷമാണ് റിയാദ് K M C C Ernakulam ജില്ലാ കമ്മിറ്റി വിജയകരമായി ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ആദ്യ വർഷത്തിൽ തന്നെ Muvattupuzha ജനറൽ ആശുപത്രിയിലേക്ക് മുപ്പത് ചെയറുകൾ വിതരണം ചെയ്ത് ശ്രദ്ധ ആകർഷിച്ച പദ്ധതിയാണിത്. ജില്ലയിലുടനീളം ഒട്ടുമിക്ക ഗവൺമെന്റ് ആശുപത്രികളിലേക്കും ഇതിനോടകം ചെയറുകൾ വിതരണം ചെയ്യാൻ കെ എം സി സി എറണാകുളം ജില്ലാ കമ്മിറ്റിക്കായിട്ടുണ്ട്. യോഗത്തിൽ ഡിവിഷൻ ട്രഷറർ കെ കെ ബഷീർ അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് Muvattupuzha മണ്ഡലം general secretary K S Sulaiman, Riyadh K M C C Ernakulam ജില്ലാ കമ്മിറ്റി അംഗം പരീദ് സാഹിബ്, റിയാദ് K M C C Ernakulam ജില്ലാ പ്രസിഡന്റ് ജലീൽ കരിക്കന, ജനറൽ സെക്രട്ടറി ഉസ്മാൻ പരീദ്, ട്രഷറർ ജലീൽ ആലുവ, Muvattupuzha മണ്ഡലം പ്രസിഡന്റ് മുജീബ് മൂലയിൽ, സെക്രട്ടറി അനസ് മരങ്ങാട്ട്, ചാരിറ്റി വിംഗ് കൺവീനർ നിയാസ് ഇസ്മായിൽ, പദ്ധതി കോർഡിനേറ്റർ ഷറഫ് മുതിരക്കാലായിൽ, എം എസ് എഫ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് റമീസ് മുതിരക്കാലായിൽ, പായിപ്ര പഞ്ചായത്ത് വികസനകാര്യ standing committee chairman Shafi M S, പതിനെട്ടാം ward member Nasar Valiyaparambil, youth league Payipra division general secretary Siyad Edappara, Mahin, Thanseeb, അമീർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കാഴ്ചയുടെ മഹാത്ഭുതമൊരുക്കി പെരുമ്പാവൂരിനെ ആഘോഷസാന്ദ്രമാക്കുന്നു Marine Expo Tunnel Aquarium Exhibition. ഫെബ്രുവരി ഒൻപത് മുതൽ പെരുമ്പാവൂർ പാലക്കാട്ടുതാഴം മൈതാനിയിൽ. ഏവർക്കും സ്വാഗതം.